എല്ലാവരെയും യാത്രയാക്കിയിട്ട് അനുമോള് തിരിച്ച് ബെഡിനടുത്ത് വന്ന് നോക്കിയപ്പം പ്ലാച്ചിയെ കാണുന്നില്ല. ആരും അത് എടുത്തോണ്ട് പോവുകയോ അല്ലെങ്കിൽ ഹൗസിന് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുകയോ ചെയ്തതായിരിക്കും. വളരെ ദ്രോഹമായി പോയി ആ ഒരു പ്രവൃത്തി, ആര് ചെയ്താലും ശരി തന്നെ. അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലായിടവും ബെഡും എല്ലാവരുടെയും ബെഡും ബെഡ്ഷീറ്റും ഒക്കെ മാറ്റി അനുമോള് നോക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, എൻ്റെ പ്ലാച്ചിയെ കണ്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസും നോക്കിയിട്ട് ഷാനവാസ് പറഞ്ഞു ക്യാമറയിൽ പോയി ബിഗ് ബോസിനോട് പറയാൻ. അങ്ങനെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എൻ്റെ ഡോൾ ആരാ എടുത്തോണ്ട് പോയി, ആര് ചെയ്താലും അത് വളരെ മോശമായി പോയി, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അപ്പം നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ എടുത്തപ്പം നെവിൻ പറഞ്ഞു ഞാനെടുത്തില്ല, നീയാണോ ഇന്നലെ ഇന്നലെ അതിനെ കെട്ടിത്തൂക്കി ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ആര്യനാ കാണിച്ചത്, ഇതേ കെട്ടിത്തൂക്കി ഇട്ടിരിക്കുന്നത്. അപ്പം നെവിൻ പറയുന്നത് ചിലപ്പോൾ ആര്യനാകും, ഇന്നലെ അത് കെട്ടിത്തൂക്കിയപ്പോൾ എടുത്ത് മാറ്റി വെക്കണ്ടായിരുന്നോ എന്ന് നെവിൻ പറയുന്നു. എന്നിട്ട് അവിടെ എല്ലാം നോക്കിയിട്ട് പോയി ബെഡിൽ പോയി കരയുകയാണ്. ഈ കണ്ടസ്റ്റൻസൊക്കെ വന്നതിന് ശേഷം അനുമോള് കണ്ണീരൊഴിഞ്ഞിട്ടുള്ള കാര്യമില്ല. എല്ലാവരും ഓരോ രീതിയിൽ കുത്തി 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 കരയിച്ച് അവസാന നിമിഷം പോകാൻ നേരവും ഇങ്ങനൊരു പണി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എന്തിനാണോ ഇങ്ങനെ ഒരാളെ തന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതും ദ്രോഹിക്കുന്നതും? എന്ത് കിട്ടും അവർക്ക്? ഇതാര് ചെയ്താലും അത് വലിയൊരു ക്രൂരത തന്നെ ആയിപ്പോയി. അത് പിന്നീട് അത് കണ്ടെത്തിയാൽ തന്നെയും ആ ഒരു ദ്രോഹം പോകാൻ ഇങ്ങനൊരു വേദന കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത കഷ്ടമായിപ്പോയി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെഡിൽ കിടന്ന അനുമോള് ഭയങ്കര കരച്ചിൽ തന്നെ, പാവം.